അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകളെക്കുറിച്ച് കടുത്ത ആശങ്കയാണ് നിലനിൽക്കുന്നത്. എന്താണ് ആ കണ്ടെയ്നറുകൾക്കുള്ളിൽ പതിയിരിക്കുന്നതെന്ന ആകുലത എല്ലാവർക്കുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള യാനങ്ങൾ മുതൽ അത്യാധുനിക കപ്പലുകൾ വരെ ഇതാദ്യമായല്ല കപ്പലിനെ അപ്പാടെ സമുദ്രം വിഴുങ്ങുന്നത്. കടലിന്റെ ആഴങ്ങളിൽ മറഞ്ഞത് ലോകത്താകെ രണ്ടര ലക്ഷത്തിലധികം കപ്പലുകളാണ്. ഈ കണക്കിൽ ടൈറ്റാനിക് ഉൾപ്പെടെ ഒന്നേ ദശാംശം എട്ട് ലക്ഷം കപ്പലുകൾ കിടക്കുന്ന സ്ഥാനം നിർണയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സ്വർണം കൈരളി അടക്കം അര ലക്ഷത്തിലധികം കപ്പലുകൾ കടൽത്തട്ടിൽ എവിടെയെന്നറിയില്ല. Global maritime wreck database, റെക്സെറ്റ് തുടങ്ങിയ ഡാറ്റാ സേവന ദാതാക്കളാണ് മുങ്ങിയ കപ്പലുകളുടെ വിവരശേഖരണം നടത്തിയത്. നെതർലൻഡ്സിലെ നിർമ്മാണ പ്രവർത്തനത്തിനിടെ ലഭിച്ച പതിനായിരം വർഷം പ്രായമുള്ള മരക്കപ്പലാണ് കണ്ടെത്തിയതിൽ ഏറ്റവും പഴക്കമേറിയത്. അതേസമയം മനുഷ്യൻ ജലയാത്ര തുടങ്ങിയ കാലം മുതൽ മുപ്പത് ലക്ഷം യാനങ്ങളെങ്കിലും മുങ്ങിയിട്ടുണ്ടാകുമെന്നാണ് യുനെസ്കോയുടെ നിഗമനം. ഡോക്യുമെന്റേഷൻ പൂർത്തിയായത് മാത്രമാണ് കണക്കിലുള്ളത്. കപ്പലുകളുടെ കൂട്ടനാശമുണ്ടായത് രണ്ടാം ലോക മഹായുദ്ധകാലത്താണ്. മുങ്ങിക്കപ്പലുകളടക്കം പതിനയ്യായിരം കപ്പലുകൾ പസഫിക്കിലും അറ്റ്ലാന്റിക്കിലും തകർന്നു താഴ്ന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ തകർന്ന യു എസ് എസ് ജോൺസ്റ്റൺ എന്ന യുദ്ധക്കപ്പലിന്റെ അവശിഷ്ടങ്ങളാണ് ഏറ്റവും ആഴത്തിലുള്ളതെന്ന് കണക്കാക്കുന്നു. ഫിലിപ്പീൻ ട്രെഞ്ചിൽ ആറ് കിലോമീറ്റർ ആഴത്തിലാണ് ഇത് കിടക്കുന്നത്. കടൽ തട്ടിലടിഞ്ഞ കപ്പലുകൾ നാവിഗേഷൻ ചാനലിൽ തടസ്സങ്ങളും അപകടങ്ങൾക്കും കാരണമായേക്കാം, പ്രത്യേകിച്ച് സ്ഥാനം നിർണ്ണയിക്കാതെ കിടക്കുന്നവ. കേരള തീരത്ത് കഴിഞ്ഞ ദിവസം മുങ്ങിയ കപ്പൽ വിഴിഞ്ഞം കൊച്ചി കപ്പൽ പാതയിൽ തടസ്സമുണ്ടാക്കില്ലെന്നാണ് നിഗമനം. ഈ ഭാഗത്ത് കടലിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് മീറ്റർ ആഴമുള്ളതാണ് കാരണം. അതിനിടെ ഇതുവരെ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളൊന്നും തന്നെ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നവയല്ലെന്ന് കണ്ടെയ്നർ നമ്പറും കാർഗോയുടെ വിവരങ്ങളും അടങ്ങിയ ഷിപ്പിംഗ് മാനിഫെസ്റ്റോയും ഒത്തുനോക്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അടിയുന്ന കണ്ടെയ്നറുകൾ കസ്റ്റംസ്, കൂടംകുളം ആണവ നിലയത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘം, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധിക്കുന്നുമുണ്ട്. എൻ ഡി ആർ എഫിന്റെ ചെന്നൈയിൽ നിന്നുള്ള സംഘവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കണ്ടെയ്നറുകൾക്ക് അടുത്തേക്ക് ജനങ്ങൾ എത്താതിരിക്കാൻ ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയുമാണ്. കൊല്ലം യാർഡിലെത്തിക്കുന്ന കണ്ടെയ്നറുകൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കും. കണ്ടെയ്നറുകളുടെ ഉടമസ്ഥർ ക്ലെയിം ഉന്നയിക്കുന്നതനുസരിച്ച് വിട്ടു നൽകും. ചരക്കുള്ള കണ്ടെയ്നറുകൾക്ക് തീരുവ ചുമത്തിയ ശേഷമേ വിട്ടു നൽകൂ. കടലിൽ മുങ്ങിയതായതിനാൽ കാർഗോകൾക്ക് ഇൻഷുറൻസ് ലഭിക്കും. രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നർ ഇതുവരെ തീരത്തടിഞ്ഞിട്ടില്ല. എങ്കിലും മലിനീകരണ നിയന്ത്രണ ബോർഡ് കടൽ ജലത്തിന്റെ സാമ്പിള് ശേഖരിക്കുന്നുണ്ട്. മുങ്ങിയ കപ്പലിലെ പന്ത്രണ്ട് കണ്ടെയ്നറുകളിലുള്ളത് കാൽസ്യം കാർബൈഡാണ്. ഇത് കടലിൽ കലർന്നാൽ ആവാസ വ്യവസ്ഥയെ ബാധിക്കാം. ഇത് പ്രതിപ്രവർത്തിക്കുന്നതിലൂടെ കടലിലെ താപനിലയും ക്ഷാരാംശവും ഗണ്യമായി കൂടും. ആവാസ വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുകയും ജീവജാലങ്ങൾ നശിക്കുകയും ചെയ്യാം. തീരത്ത് വെച്ചാണ് കണ്ടെയ്നറിൽ നിന്ന് കാൽസ്യം കാർബൈഡ് വെള്ളത്തിൽ കലരുന്നതെങ്കിൽ പി എച്ച് മൂല്യം വൻതോതിൽ കൂടാനും മീനുകൾ ചത്തുപൊങ്ങാനും സാധ്യതയുണ്ട്.
കാൽസ്യത്തിന്റെയും കാർബണിന്റെയും സംയുക്തമാണ് കാൽസ്യം കാർബൈഡ്. ഇത് വെള്ളവുമായി ചേർന്നാൽ അസറ്റിലൈൻ വാതകമുണ്ടാകുന്നു. പെട്ടെന്ന് തീ പിടിക്കുന്നതാണിത്. ഓക്സിജന്റെ സാന്നിധ്യം കൂടിയാകുമ്പോൾ തീയുടെ ആഘാതം വലുതാകും. രണ്ടും കൂടി ചേർന്നാൽ വലിയ തോതിൽ ചൂടുയരും. എണ്ണ, മറ്റ് പദാർത്ഥങ്ങൾ എന്നിവയുടെ സാന്നിധ്യം തീപിടുത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും. മനുഷ്യ ശരീരവുമായി നേരിട്ടുള്ള സമ്പർക്കം പലതരത്തിൽ അപകടകരമാണ്.